ഹരേ കൃഷ്ണ. 2025-ലെ അമലകി ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യവും ആചാരങ്ങളും എന്താണെന്ന് നോക്കാം. ഭഗവാൻ vishnu വിനെ സമർപ്പിച്ചിരിക്കുന്ന ഈ ശുഭദിനത്തിന്റെ തീയതി, സമയം, പ്രാധാന്യം എന്നിവയെക്കുറിച്ച് നമുക്ക് അറിയാം. ഭഗവാൻ vishnu വിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ഏകാദശി അമലകി ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഉപവാസമെടുത്ത് നെല്ലിക്ക വൃക്ഷത്തെ ആരാധിച്ചുകൊണ്ടാണ് ഈ ഉപവാസം നമ്മൾ ആചരിക്കുന്നത്. അമല അമല എന്നാണ് നെല്ലിക്കയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത്. അമല പവിത്രമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവ നൽകുമെന്ന് വിശ്വസിക്കുന്നു. ഹിന്ദുക്കളുടെ ഒരു പ്രധാന വ്രതദിനമായ അമലക്കി ഏകാദശി 2025 മാർച്ച് 10-ാം തീയതി തിങ്കളാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇത് ഫെബ്രുവരിയിലോ മാർച്ചിലോ സാധാരണയായി ആഘോഷിക്കുന്ന മഹാശിവരാത്രിക്കും ഹോളിക്കും ഇടയിൽ വരുന്നതിനാൽ ഈ അമലകി ഏകാദശിയുടെ സമയം തിങ്കളാഴ്ച, അതായത് 10-ാം തീയതി, മാർച്ച് 10-ാം തീയതിയാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. തിഥി ആരംഭിക്കുന്നത് 9-ാം തീയതി 7:45 രാവിലെയാണ് അവസാനിക്കുന്നത്. തിഥി അവസാനിക്കുന്നത് 2025 മാർച്ച് 10 രാവിലെ 7:44-ന്. അപ്പോൾ parana സമയം എന്ന് പറയുന്നത് മാർച്ച് 11-ാം തീയതി, അതായത് ചൊവ്വാഴ്ച രാവിലെ 6:36 മുതൽ 8:13 വരെയാണ് parana സമയം. അപ്പോൾ ഏകാദശി വ്രതം നമ്മൾ നോക്കുന്നത് തിങ്കളാഴ്ച, അതായത് മാർച്ച് 10-ാം തീയതി തന്നെയാണ്. ഈ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. അമലകി ഏകാദശി ആചരിക്കുന്നത് നമ്മൾ എന്തുകൊണ്ടാണ്? മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുന്നതിനും നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകുന്നതിനും സമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരുന്നതിനും ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മോചനം ലഭിച്ച് വിഷ്ണുപാദം പോകുന്നതിനും വേണ്ടിയാണ് ഈ അമലകി ഏകാദശി എല്ലാവരും ആചരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഈ ദിവസം രാവിലെ എണീറ്റ് സ്നാനാദികളെല്ലാം കഴിഞ്ഞ് പൂജാ റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഭഗവാനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്, പൂജ ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ നിവേദ്യങ്ങൾ അർപ്പിക്കാവുന്നതാണ്. പിന്നെ പാരായണം ചെയ്യാനുള്ളത് vishnu സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, എങ്ങനെ എല്ലാം നിങ്ങൾക്കറിയാവുന്ന എല്ലാം ചെയ്യാം. അതുപോലെ തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഹരേ കൃഷ്ണ മന്ത്രം, ഇവയെല്ലാം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭഗവാൻ vishnu വിനെ ആരാധിക്കുന്നതോടൊപ്പം നിങ്ങൾ പിന്നെ ഇതിൻ്റെ നെല്ലിക്കയുടെ മരം ഇങ്ങനെ ചെറിയ ചില്ലകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതും വാങ്ങിച്ചു വെച്ച് അമലക്കിയ മരത്തെയും നിങ്ങൾക്ക് പൂജിക്കാവുന്നതാണ്. നെല്ലിക്ക വൃക്ഷത്തെ, നെല്ലിക്ക വൃക്ഷം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ മന്ത്രങ്ങൾ ജപിക്കുക, vishnu വിന് സമർപ്പിച്ചിരിക്കുന്ന മന്ത്രങ്ങൾ എല്ലാം ജപിക്കുക. പിന്നെ ദാനം ചെയ്യുക. ദരിദ്രർക്ക് ദാനം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും നാളത്തെ ദിവസം മറക്കാതെ എല്ലാവരും അമലക്കി ഏകാദശി എടുത്ത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.